കേരള പി എസ് സി പരീക്ഷയിലെ ആസിഡുകളും ആൽക്കലികളും വരാൻ പോകുന്ന മാസങ്ങളിൽ നടക്കുന്ന നാം പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന പ്രധാനപ്പെട്ട പരീക്ഷകൾക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ S C R T text ബുക്കിൽ നിന്ന് എടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഇതുവരെ സാമൂഹ്യശാസ്ത്രം ടെക്സ്റ്റ് ബുക്കിലെ ഒരധ്യായവും അതേപോലെ തന്നെ ഫിസിക്സുമായി ബന്ധപ്പെട്ടിട്ട് ഏഴാം ക്ലാസ്സിലെ രണ്ടാമത്തെ അധ്യായവും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് കെമിസ്ട്രി എന്ന് പറയുന്ന മറ്റൊരു സബ്ജക്റ്റിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അവിടെ തന്നെ പി എസ് സി എപ്പോഴും ചോദിക്കുന്ന നമ്മുടെ സിലബസിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്ന ഒരു ടോപ്പിക്കിലേക്കാണ് വരുന്നത്, ആസിഡുകളും ആൽക്കലികളും. ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ അധ്യായത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. തുടർന്നുള്ള ക്ലാസ്സുകളിൽ കൂടുതൽ വിശദീകരിച്ചുകൊണ്ട് ആസിഡുകളെക്കുറിച്ചും ആൽക്കലികളെക്കുറിച്ചും പറയുന്നുണ്ട്. എന്നാൽ അവിടെയെല്ലാം അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു പോകുന്നത്. ഇത് പലപ്പോഴും പി എസ് സി പരീക്ഷയിൽ ചോദ്യമായിട്ട് ചോദിക്കാറുമുണ്ട്. നമ്മൾ ചർച്ച ചെയ്യാൻ തുടക്കം കുറിക്കുകയാണ് ആസിഡുകളും ആൽക്കലികളും എന്ന ഈ ഒരു അധ്യായം. ആദ്യം തന്നെ നമ്മൾ പരിചയപ്പെടുന്നത് എന്താണ് ആസിഡ് എന്നതാണ് നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. നാരങ്ങാ നീര്, മോര്, പുളി, വിനാഗിരി തുടങ്ങിയവയിൽ എന്താണ് ചില ആസിഡുകൾ അടങ്ങിയിരിക്കുന്നു. ഈ ആസിഡുകളെ മലയാളത്തിൽ വിളിക്കുന്നത് അമ്ലം എന്നാണ്. ഒരുപക്ഷെ പരീക്ഷയ്ക്ക് അമ്ലം എന്നും തരാം, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അമ്ലം എന്നും തരാം. അപ്പൊ എന്താണ് ആസിഡുകൾ? അതിനെ മലയാളത്തിൽ വിളിക്കുന്നത് അമ്ലം. അപ്പൊ അമ്ലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം നാരങ്ങാ നീരിലും മോരിലും പുളി, വിനാഗിരി തുടങ്ങിയവരൊക്കെ എന്താണ് പല തരത്തിലുള്ള ആസിഡുകളുണ്ട്. അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആസിഡ് എന്താണ്? നമ്മുടെ ലിറ്റ്മസ് പേപ്പർ ഉപയോഗിച്ചുകൊണ്ട് ഒരു പദാർത്ഥത്തിൽ ആസിഡ് ഉണ്ടോ അല്ലെങ്കിൽ ആൽക്കലി ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ലിറ്റ്മസ് പേപ്പർ നമ്മൾ ഒരു പദാർത്ഥത്തിലേക്ക് ഇടുമ്പോൾ അതിൻ്റെ നിറം എന്താണ്? ചുവപ്പ് ആവുകയാണെങ്കിൽ അതിനെ നമുക്ക് പറയാം ആ ഒരു പദാർത്ഥം ആസിഡാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അത് നമുക്ക് കൂടുതൽ വിശദീകരിച്ചുകൊണ്ട് ഈ ഒരു ചാപ്റ്ററിൽ തുടർന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടെ വിശദീകരിച്ചുകൊണ്ട് അവിടെ നമുക്ക് പഠിക്കാം. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിയേണ്ടത് എല്ലാ ആസിഡുകളും പുളിരുചി ഉള്ളവയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ആസിഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രോപ്പർട്ടിയാണ് ആസിഡിൻ്റെ രുചി എന്താണ്? പുളി രുചിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ആസിഡിൻ്റെ രുചി എന്താണ്? പുളിരുചിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഭക്ഷ്യവസ്തുക്കളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡുകൾ എന്താണ്? ശക്തി കുറഞ്ഞവയാണെന്ന കാര്യം ഓർത്തിരിക്കുക. രണ്ട് തരത്തിൽ നമുക്ക് ഇതിനെന്ത് ചെയ്യാൻ പറ്റും? തരംതിരിക്കാൻ പറ്റും. അതായത് ശക്തി കൂടിയ ആസിഡുകളുമുണ്ട്, ശക്തി കുറഞ്ഞ ഈ പറഞ്ഞ ഭക്ഷ്യവസ്തുക്കളിലൊക്കെ അടങ്ങിയിരിക്കുന്ന ആസിഡുകളുമുണ്ട്. അത്തരത്തിൽ ആഹാര പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡുകളെ നമുക്ക് ഓർഗാനിക് ആസിഡ് എന്ന് വിളിക്കാൻ പറ്റും. അവ എന്താണ്? ശക്തി കുറഞ്ഞിട്ടുള്ള ആസിഡുകളാണ്. എന്നാൽ ഹൈഡ്രോക്ലോറിക് ആസിഡും നൈട്രിക് ആസിഡും സൾഫ്യൂരിക് ആസിഡ് തുടങ്ങിയവയൊക്കെ നമ്മുടെ ലബോറട്ടറിയിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇവ എന്താണ്? ശക്തി കൂടിയ ആസിഡുകളാണ്. ഇത്തരത്തിലുള്ള ആസിഡുകളെ നമുക്ക് മിനറൽ ആസിഡ് എന്നും പറയാൻ പറ്റും. അപ്പൊ രണ്ട് തരത്തിൽ നമ്മൾ പറയുന്നു, ഓർഗാനിക് ആസിഡ്, മറ്റൊന്ന് മിനറൽ ആസിഡ്. ഓർഗാനിക് ആസിഡ്, മറ്റൊന്നെന്താണ്? Mineral acid. ഒന്നെന്താണ്? ഓർഗാനിക്. രണ്ടാമത്തെ ഏതാ നമ്മൾ പരിചയപ്പെട്ടത്? മിനറൽ.
അപ്പോൾ ഇവിടെ എന്താണ് ഓർഗാനിക് ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന ഭക്ഷ്യവസ്തുക്കളിലൊക്കെ കാണുന്നതാണ്. അവയ്ക്ക് പൊതുവെ ശക്തി കുറവാണ്. അതേസമയത്ത് മിനറൽ ആസിഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ലബോറട്ടറിയിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അവയ്ക്ക് വളരെ ശക്തി കൂടുതലാണ്. അതിനുദാഹരണം പരിചയപ്പെട്ടു. ഹൈഡ്രോക്ലോറിക് ആസിഡും നൈട്രിക് ആസിഡും സൾഫ്യൂരിക് ആസിഡും ഒക്കെ എന്താണ് ഈ പറയുന്ന ശക്തി കൂടിയ ആസിഡുകൾക്ക് ഉദാഹരണമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്തത് ആസിഡ് എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ട് ഏഴാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ നൽകിയിട്ടുണ്ടായിരുന്ന ഒരു ചെറിയ ഡെഫിനിഷനാണ്. നാരങ്ങാ നീരും മോരിലും പുളിയിലും വിനാഗിരിയിലൊക്കെ ഈ ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ആസിഡിന്റെ മലയാളം ഒന്ന് ഓർത്ത് വെച്ചേക്കുക, അമ്ലം എന്നാണ്. ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ അമ്ലം എന്നായിരിക്കും നൽകുക. അതേപോലെ തന്നെ പിന്നീട് നമ്മൾ പരിചയപ്പെട്ടത് ഈ ആസിഡ് ലിറ്റ്മസ് പേപ്പറുമായി ബന്ധപ്പെടുത്തിയിട്ട് ലിറ്റ്മസ് പേപ്പറിന്റെ നിറം ചുവപ്പാണെങ്കിൽ അത് ആസിഡിറ്റിനെയാണ് കാണിക്കുന്നത്. അത് കൂടുതൽ വിശദമായിട്ട് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പിന്നീട് പറയുന്നുണ്ട്, അവിടെ വിശദമായിട്ട് നമുക്ക് പഠിക്കാം. അതേപോലെ തന്നെ എല്ലാ ആസിഡുകളുടെയും രുചി നമ്മളിവിടെ പരിചയപ്പെട്ടു. പുളി രുചിയാണ് നമ്മൾ പരിചയപ്പെട്ടു. ഭക്ഷ്യവസ്തുക്കളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡുകൾ ശക്തി കുറഞ്ഞതാണ് എന്ന് നമ്മൾ പരിചയപ്പെട്ടു. അവിടെ രണ്ട് ടേമുകൾ പരിചയപ്പെട്ടു. ഒന്ന് ഓർഗാനിക് ആസിഡ്, അതായത് ഈ പറഞ്ഞ ഭക്ഷ്യവസ്തുക്കളിലൊക്കെ ഉള്ള ശക്തി കുറഞ്ഞ ആസിഡുകളെയാണ് നമ്മൾ ഓർഗാനിക് ആസിഡ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു ടേം പരിചയപ്പെട്ടത് മിനറൽ ആസിഡ് എന്നാണ്. ശക്തി കൂടിയ ആസിഡുകളാണ് നമ്മൾ ലബോറട്ടറിയിലൊക്കെ യൂസ് ചെയ്യുന്നു. അതാണ് ഇവിടെ നൽകിയ ഹൈഡ്രോക്ലോറിക് ആസിഡും നൈട്രിക് ആസിഡും സൾഫ്യൂരിക് ആസിഡ് എന്നീ പേരുകൾ ഓർത്തിരിക്കുക. അപ്പോൾ പരീക്ഷിക്കുവാണെങ്കിൽ ഈ പറയുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡും നൈട്രിക് ആസിഡും സൾഫ്യൂരിക് ആസിഡും ഒക്കെ നൽകി അതിനുശേഷം വേണമെങ്കിൽ ഈ പുളിയിലൊക്കെ ഉള്ള ടാർട്ടാറിക് ആസിഡൊക്കെ നൽകിയത് ഇതിൽ ഏതാണ് ഓർഗാനിക് ആസിഡ് അല്ലെങ്കിൽ ഇതിൽ കൂട്ടത്തിൽപ്പെടാത്തത് ഏത് എന്ന തരത്തിലൊക്കെ വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കി പഠിക്കണം. വെറുതെ കാണാപ്പാഠം പഠിച്ചു വെക്കരുത്, മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കാനായിട്ട്. നല്ല രീതിയിൽ തന്നെയാണ് S C R T text ബുക്കിൽ മനസ്സിലാക്കത്തക്ക രീതിയിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു പാഠങ്ങളിലും ഓരോ കണ്ടന്റുകളും നൽകിയിരിക്കുന്നത്. അത് നല്ല രീതിയിൽ ഒന്ന് വായിച്ചു പോയാൽ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഒരിക്കലും മറക്കാത്ത രീതിയിൽ കണക്ട് ചെയ്ത് തന്നെ പഠിച്ചു വെക്കാൻ പറ്റുന്നതായിരിക്കും. ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്നത് ഭക്ഷ്യവസ്തുക്കളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ്. പി എസ് സി റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നതാണ്. മോരിൽ അടങ്ങിയിരിക്കുന്നത് ലാക്റ്റിക് ആസിഡാണ്. മോരിൽ അടങ്ങിയിരിക്കുന്നത് ലാക്റ്റിക് ആസിഡാണ്. മോരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ലാക്റ്റിക് ആസിഡാണ്. വിനാഗിരിയിലോ അസറ്റിക് ആസിഡ്. അസറ്റിക് ആസിഡാണ് വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് അസറ്റിക് ആസിഡ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? അസറ്റിക് ആസിഡാണ്. മോരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ലാക്റ്റിക് ആസിഡ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. മൂന്നാമത് നൽകിയിരിക്കുന്നത് പുളിയാണ്. പുളിയിൽ അടങ്ങിയിരിക്കുന്ന ടാർട്ടാറിക് ആസിഡാണ്. പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ടാർട്ടാറിക് ആസിഡ് ആണെന്ന കാര്യം ഓർക്കുക. പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണെന്ന് ചോദിച്ചാൽ അവിടെ ഓർത്ത് വെക്കുക ടാർട്ടാറിക് ആസിഡ് ആണെന്ന കാര്യം ഓർത്തിരിക്കുക. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന സിട്രിക് ആസിഡ്. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്നത് സിട്രിക് ആസിഡ് ആണ്. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്നത് സിട്രിക് ആസിഡ് ആണ്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്നത് മാലിക് ആസിഡ് ആണ്. ഇവിടെ ഈ ഒരു ടേബിൾ നൽകിയിരിക്കുന്ന എന്താണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ പി എസ് എപ്പോഴും ചോദിക്കുന്നതാണ്. പുതിയ പാറ്റേൺ ഒക്കെ അനുസരിച്ച് വേണമെങ്കിൽ മാച്ച് the following എന്ന് ചോദിക്കാം. അതായത് മോരിന്റെ നേരെ ഈ പറയുന്ന അസറ്റിക് ആസിഡ് കൊടുക്കും, വിനാഗിരിയുടെ നേരെ സിട്രിക് ആസിഡ് കൊടുക്കും, എന്നിട്ട് ഇത് ചേരുമ്പടി ചേർക്കുക എന്ന തരത്തിൽ വേണമെങ്കിൽ ഈ ഒരു ടേബിൾ എന്താണ് അതേപോലെ എടുത്തിട്ട് ചോദ്യകർത്താവിന് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട കാര്യങ്ങൾ വിവിധ ഭക്ഷ്യവസ്തുക്കളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡുകളാണ്. ഒരിക്കൽ കൂടി പറയുന്നു, മോരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരിക ലാക്റ്റിക് ആസിഡ്. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരിക അസറ്റിക് ആസിഡ്. പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണെന്ന് വെച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ട ടാർട്ടാറിക് ആസിഡ് ആണ്. നാരങ്ങയാണെങ്കിൽ സിട്രിക് ആസിഡ്, ആപ്പിൾ ആണെങ്കിൽ മാലിക് ആസിഡ്. മോരിലെ ലാക്റ്റിക് ആസിഡ്, മോരിലെ ലാക്റ്റിക് ആസിഡ്, വിനാഗിരിയിലെ അസറ്റിക് ആസിഡ്, വിനാഗിരിയിലെ അസറ്റിക് ആസിഡ്, പുളിയിൽ അടങ്ങിയിരിക്കുന്ന ടാർട്ടാറിക് ആസിഡ്, നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന സിട്രിക് ആസിഡ്, ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന മാലിക് ആസിഡ് ആണ്. വീണ്ടും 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 മനസ്സിലെന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, പഠിക്കുക. നിർബന്ധമായി ചോദിക്കുന്നൊരു ഭാഗമാണ്. ഇനി രാസവസ്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞു പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ആസിഡൊക്കെ എടുത്തിട്ട് രുചിച്ചു നോക്കാൻ പാടില്ല, കാരണം അത് വളരെയധികം അപകടകരമാണ്. അതുപോലെ തന്നെ ആസിഡിലൊന്നും നമ്മൾ തൊട്ട് നോക്കാൻ പാടില്ല, അപകടകരമായിട്ടുള്ള കാര്യങ്ങളാണ് അതെല്ലാം. മണത്ത് നോക്കരുത്, ശരീരത്തിൽ വീഴാതെ വേണം സൂക്ഷിക്കാനായിട്ട്. കുപ്പിയിൽ നിന്ന് ആസിഡ് എടുക്കുമ്പോൾ ഡ്രോപ്പർ എന്താണ് ഉപയോഗിക്കണം എന്ന കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. ഒരു പക്ഷേ വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാം, ഡ്രോപ്പ് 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 ആയിട്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, ആസിഡ് ഒരു അതിനെയൊക്കെ നിർവീര്യമാക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ട ആ ഒരു പോയിന്റാണ് ഇവിടെ കൃത്യമായിട്ട് നൽകിയിരിക്കുന്നത്. ആസിഡ് നേർപ്പിക്കുമ്പോൾ ബീക്കറിൽ ജലം എടുത്ത് അല്പം ആസിഡ് അതിലേക്ക് സാവധാനം ചേർത്ത് ഇളക്കണം. അല്ലാതെ ജലം എടുത്തിട്ട് ഈ പറയുന്ന ആസിഡിലേക്ക് ഒഴിക്കരുത്, നേരെ തിരിച്ചാണ്. ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വേണമെങ്കിൽ ചോദിക്കാം, കാരണം ഇങ്ങനെയൊക്കെ നൽകിയത് കൊണ്ട് ചോദ്യകർത്താവിനെ സംബന്ധിച്ചിടത്തോളം എന്തും ചോദ്യമാക്കാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം പരീക്ഷയ്ക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ടേബിൾ എടുത്തൊന്ന് പഠിപ്പിച്ചത്. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. രുചിച്ചു നോക്കരുതെന്ന് നമുക്കറിയാം, ആസിഡ് എടുത്ത് സ്പർശിക്കരുത് എന്ന് നമുക്കറിയാം, മണത്ത് നോക്കരുത് നമുക്കറിയാം, ശരീരത്തിൽ വീഴരുത് എന്ന് നമുക്കറിയാം, കുപ്പിയിൽ നിന്ന് ആസിഡ് എടുക്കുമ്പോൾ ഡ്രോപ്പർ ഉപയോഗിക്കണം എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഈ ആസിഡൊക്കെ നേർപ്പിക്കുന്ന സമയത്ത് ബീക്കറിൽ എന്ത് ചെയ്യുക, നമ്മൾ ജലം എടുക്കുക. നമ്മൾ ഈ പറയുന്ന കൊച്ചു ക്ലാസ്സുകളിലൊക്കെ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതൊക്കെ ലബോറട്ടറിയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താണ്, ആസിഡ് നേർപ്പിക്കുമ്പോൾ ബീക്കറിൽ എന്താണ് ജലമെടുത്ത് അല്പം ആസിഡ് അതിലേക്ക് സാവധാനം ചേർക്കണം. അങ്ങനെ വേണം എന്ത് ചെയ്യാനായിട്ട്, ഈ പറയുന്ന ആസിഡ് നിർവീര്യമാക്കാൻ എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക, അല്ലെങ്കിൽ നേർപ്പിക്കുക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ആസിഡിൻ്റെ നേർപ്പിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്, ഒരു ബീക്കർ എടുക്കുന്നു, ബീക്കറിൽ വെള്ളം എടുക്കുന്നു, വെള്ളത്തിലേക്ക് മെല്ലെ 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 ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ എന്ത് ഒഴിക്കുക, ആസിഡ് ഒഴിക്കുക എന്ന കാര്യം ഓർത്തിരിക്കുക. ഹോൾഡർ ഉപയോഗിച്ച് ടെസ്റ്റ് ട്യൂബ് പിടിക്കണം എന്ന കാര്യം കൂടി ഓർക്കുക. അതൊക്കെ നമ്മുടെ സെക്യൂരിറ്റി പർപ്പസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അത്രത്തോളം സെക്യൂരിറ്റി ആയിട്ട് വേണം ഈ പറഞ്ഞ ആസിഡുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യാനായിട്ട് ഉപയോഗിക്കാനായിട്ടെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് പരിചയപ്പെട്ടു. ആസിഡ് നേർപ്പിക്കുമ്പോൾ ബീക്കറിൽ ജലമെടുത്ത് അല്പം ആസിഡ് അതിലേക്ക് സാവധാനം ചേർത്ത് ഇളക്കണം എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് ആസിഡുകളും ലോഹങ്ങളും എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിലേക്ക് ഈ ഒരു ചാപ്റ്റർ നമ്മളെ കൊണ്ടുപോവുകയാണ്. ഒരു ടെസ്റ്റ് ട്യൂബിൽ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് അല്പം എടുത്ത് ഒരു കഷ്ണം സിങ്ക് ഇട്ട് നോക്കൂ. ഒരു ടെസ്റ്റ് ട്യൂബ് എടുക്കുന്നു, ആ ടെസ്റ്റ് ട്യൂബിലേക്ക് നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് എടുക്കുന്നു, അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു കഷ്ണം സിങ്ക് ഇടുകയാണ്. സിങ്ക് എന്താണ്, ഒരു ലോഹമാണ്. ആ ഒരു സമയത്ത് ടെസ്റ്റ് ട്യൂബിൻ്റെ വായുഭാഗം നമ്മൾ എന്ത് ചെയ്യുകയാണ്, വിരൽ വെച്ചിട്ട് പൊത്തിപ്പിടിക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, തുടർന്ന് നമ്മളൊരു തീപ്പെട്ടി എടുത്തിട്ട് ഒന്ന് കത്തിച്ചിട്ട് ഈ വിരൽ നമ്മൾ മാറ്റിയിട്ട് ആ തീപ്പെട്ടി അതിൻ്റെ മുകളിലേക്ക് പിടിക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക, ആ തീപ്പെട്ടി എന്ത് ചെയ്യും, കെട്ടുപോവുകയാണ് അവിടെ ചെയ്യുന്നത്. ആണോ?
കെട്ടുപോവുകയാണോ ചെയ്യുന്നത്? അവിടെ കെട്ടുപോവുകയല്ല ചെയ്യുന്നത്, അതങ്ങോട്ട് ആളിക്കത്തുകയാണ് ചെയ്യുക. എന്താ ചെയ്യുക? ആളിക്കത്തുകയാണ് ചെയ്യുക. കെട്ടുപോവുകയല്ല, ആളിക്കത്തുകയാണ് ചെയ്യുക എന്ന കാര്യം ഓർക്കുക. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ ആണ് എന്ന കാര്യം ഓർക്കുക. അപ്പോൾ നേർപ്പിച്ച hydrochloric acid H C L അത് സിങ്കുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ അവിടെ എന്ത് വാതകമുണ്ടാകും? ഹൈഡ്രജൻ വാതകമാണ് ഉണ്ടാകുന്നത്. ഹൈഡ്രജനെയാണ് നമ്മൾ കത്തുന്ന വാതകം എന്ന് പറയുന്നത്. ടെസ്റ്റ് ട്യൂബിൽ നിന്ന് ഹൈഡ്രജൻ വാതകം പുറത്തേക്ക് വരികയും കത്തിക്കുമ്പോൾ ചെറിയ ശബ്ദത്തോടെ കത്തുകയും ചെയ്യുന്നു. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ആസിഡും ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ. കൺക്ലൂഷനിലേക്ക് വരികയാണ്. ആസിഡും ഏതൊരു ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന വാതകത്തെ നാം പറയുന്നു ഹൈഡ്രജൻ എന്നാണ് പറയുന്നത്. പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്, ചോദിച്ചതുമാണ്. ആസിഡ് ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ് എന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഹൈഡ്രജൻ ആണെന്ന കാര്യം ഓർക്കുക. ഹൈഡ്രജനെ നാം വിളിക്കുന്നു സ്വയം കത്തുന്ന വാതകം. ഹൈഡ്രജനെ നാം വിളിക്കുന്നു സ്വയം കത്തുന്ന വാതകം. ഹൈഡ്രജനെ വിളിക്കുന്നത് എന്താണ്? സ്വയം കത്തുന്ന വാതകം എന്നാണ് വിളിക്കുന്നത്. അപ്പൊ നമ്മുടെ എക്സ്പെരിമെന്റ് എന്തായിരുന്നു? നേർപ്പിച്ച ഒരു ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മളൊരു ബീക്കറിൽ എടുത്തു, അതിലേക്ക് നമ്മളൊരു സിങ്ക് കഷ്ണം നമ്മൾ വെക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യാണ്? നമ്മൾ അതിൻ്റെ ആ ഒരു ഈ പറയുന്ന ഹോൾ അത് നമ്മളെന്താണ് അടച്ചു വെക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ നമ്മളൊരു തീപ്പെട്ടിക്കൊള്ളി എടുത്തിട്ട് കത്തിച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെക്കുമ്പോൾ അത് അങ്ങോട്ട് ആളിക്കത്തും. അതിന് കാരണം എന്താണ്? അവിടെ ഏതോ ഒരു വാതകം അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ വാതകം ഏതാണെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഹൈഡ്രജൻ ആണെന്ന കാര്യം ഓർക്കാം. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം, ഹൈഡ്രോക്ലോറിക് ആസിഡും സിങ്കും പ്രവർത്തിച്ചപ്പോൾ അവിടെ ഏത് വാതകമാണ് ഉണ്ടായത് എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഹൈഡ്രജൻ ആണ്. അല്ലെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് പറയാം, ഒരു ആസിഡും ഒരു ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന വാതകം ഏതാണ് എന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഹൈഡ്രജൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഹൈഡ്രജനെ നമ്മൾ പറയുന്നു കത്തുന്ന വാതകം അല്ലെങ്കിൽ സ്വയം കത്തുന്ന വാതകം എന്ന് പറയുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഹൈഡ്രജൻ ആണെന്ന കാര്യം ഓർക്കുക. അപ്പോൾ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരമായിട്ട് വരേണ്ടത് കൂട്ടുകാരെ? ഹൈഡ്രജൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഏത് ലോഹം ആസിഡുമായി ചേരുമ്പോൾ ഹൈഡ്രജനെ പുറത്തുവിടാത്തത് എന്ന് ചോദിക്കാം. ഏത് ലോഹമാണ് ആസിഡുമായി ചേരുമ്പോൾ ഹൈഡ്രജനെ പുറത്തുവിടാത്തത് എന്ന് ചോദിച്ചാലോ, എല്ലാ ലോഹങ്ങളും ആസിഡുമായി ചേരുമ്പോൾ ഹൈഡ്രജനെ പുറത്തുവിടുന്ന നമ്മൾ പഠിച്ചെങ്കിലും ചില ലോഹങ്ങൾ ആസിഡുമായി ചേരുമ്പോൾ എന്ത് ചെയ്യുന്നില്ല? ഹൈഡ്രജനെ പുറത്തുവിടുന്നില്ല. അവയാണ് കോപ്പർ. എന്താണ് കോപ്പർ? അതുപോലെ തന്നെ മറ്റൊന്നാണ് സ്വർണം, ഗോൾഡ്, സ്വർണം, അതുപോലെ തന്നെ സിൽവർ തുടങ്ങിയ ലോഹങ്ങളൊന്നും ആസിഡുമായിട്ട് ചേരുമ്പോൾ എന്തിനെ പുറത്തുവിടുന്നില്ല? ഈ പറയുന്ന ഹൈഡ്രജനെ പുറത്തുവിടുന്നില്ല എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് ലോഹം ആസിഡുമായി ചേരുമ്പോൾ പൊതുവെ എന്ത് പുറത്തുവിടുന്നു? ഈ പറയുന്ന ഹൈഡ്രജൻ വാതകത്തെ പുറത്തുവിടുന്നു. അതേ സമയത്ത് ചില ലോഹങ്ങൾ, അതായത് സ്വർണ്ണമാണെങ്കിലും ഗോൾഡ് ആണെങ്കിലും സിൽവർ ആണെങ്കിലും എന്താണ് ആസിഡുകളുമായിട്ട് ചേരുമ്പോൾ എന്തിനെ പുറത്തുവിടുന്നില്ല? ഹൈഡ്രജനെ പുറത്തുവിടുന്നില്ല എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു കാര്യമാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ഈ ഒരു വാതകം ഉണ്ട്, ആ വാതകം ഏതാണെന്ന് പരിചയപ്പെട്ടു, ഹൈഡ്രജനാണ്. എങ്ങനെയാണ് അത് ഫോം ചെയ്യുന്നത് പരിചയപ്പെട്ടു, ആസിഡും ലോഹവുമായി ചേരുമ്പോഴാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് ഈ ഒരു എക്സ്പെരിമെന്റ് അതുപോലെ എടുത്തിട്ട് വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാം. എന്നിട്ട് അവിടെ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ എന്താണ്? ചെറിയ ശബ്ദത്തോടെ കത്തുകയാണ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ അവിടെ ഉണ്ടായ വാതകം ഏതാണെന്ന് ചോദിച്ചാൽ ഹൈഡ്രജൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക.
ഇനി അടുത്തത്, ലബോറട്ടറിയിൽ ആസിഡ് സൂക്ഷിച്ചു വെച്ച കുപ്പിയും അടപ്പും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവയ്ക്ക് ലോഹ അടപ്പുകൾ ഉപയോഗിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രവർത്തനം അവിടെ നടക്കും അല്ലേ? ആസിഡും ലോഹവും ചേർന്നാൽ അവിടെ എന്ത് ചെയ്യും സംഭവിക്കും? കെമിക്കൽ റിയാക്ഷൻ സംഭവിക്കും, ഹൈഡ്രജൻ വാതകം ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ എന്താണ്, നാം സാധാരണ ഉപയോഗിക്കുന്ന അച്ചാറുകൾ ആസിഡ് സ്വഭാവമുള്ളവയാണ്. ഇവ ലോഹപാത്രങ്ങൾ സൂക്ഷിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ സൂക്ഷിക്കാറില്ല. എന്തുകൊണ്ടാണ്? ആസിഡാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കും? അവിടെ രാസപ്രവർത്തനം സംഭവിക്കും. അതുകൊണ്ട് അതും വളരെ ഡേഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ഇതൊക്കെ നിത്യജീവിതത്തിൽ നമ്മുടെ എന്താണ് അച്ഛൻ അച്ഛന്മാരും അമ്മമാരും അതുപോലെ തന്നെ മുത്തശ്ശിമാരൊക്കെ ചെയ്യുമ്പോൾ അവർക്കൊക്കെ ഇതിൻ്റെ ഒരു മെത്തേഡ് അറിയാം അല്ലേ? തമാശയ്ക്ക് ചെയ്യുന്നതല്ല. അപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്താണ് മനസ്സിലായത് എന്ത്, ഇതൊക്കെ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന്. ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ പറയുന്നത്, ആസിഡ് സ്വഭാവമുള്ള പല വസ്തുക്കളും നാം വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ടല്ലോ. ആസിഡ് ലോഹവുമായി പ്രവർത്തിക്കും എന്ന് മനസ്സിലാക്കിയല്ലോ. അതുകൊണ്ട് പുളി, മോര്, വിനാഗിരി, നാരങ്ങനീര് എന്നിവ അടങ്ങിയ ആഹാര വസ്തുക്കൾ സൂക്ഷിക്കാൻ ലോഹപാത്രങ്ങൾ ഉപയോഗിക്കാറില്ല. ആസിഡും ലോഹവും ചേർന്ന് ഉണ്ടാവുന്ന ചില വസ്തുക്കൾ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമെന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്തത് ഈ ഒരു ടേബിൾ നൽകിയിരിക്കുന്ന ഹെൻറി കാവൻഡിഷുമായിട്ട് ബന്ധപ്പെട്ടാണ്. ചില ലോഹങ്ങൾ ആസിഡുകളുമായി പ്രവർത്തിച്ച് കത്തുന്ന ഒരു വാതകം ഉൽപ്പാദിപ്പിക്കുന്നതായിട്ട് പതിനാറാം നൂറ്റാണ്ടിൽ ആര് കണ്ടെത്തിയിരിക്കുകയാണ്? നമ്മുടെ ഹെൻറി കാവൻഡിഷ് കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കണ്ടെത്തിയ ആദ്യത്തെ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനാണ് ആര്? Henry Cavendish. അതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വേണമെങ്കിൽ ചോദിക്കാം. ഹെൻറി കാവൻഡിഷ് ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനാണ്. അതുപോലെ തന്നെ ചില ലോഹങ്ങൾ ആസിഡുമായി പ്രവർത്തിച്ച് കത്തുന്ന ഒരു വാതകം ഉൽപ്പാദിപ്പിക്കുന്നതായിട്ട് പതിനാറാം നൂറ്റാണ്ടിൽ ആര് കണ്ടെത്തി? ഹെൻറി കാവൻഡിഷ് കണ്ടെത്തി. ഹെൻറി കാവൻഡിഷ് കണ്ടെത്തി. ഈ വാതകത്തിന് ഹൈഡ്രജൻ എന്ന പേര് നൽകിയത് പക്ഷേ ആരാണ്? ലാവോസിയറാണ്. ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ച ആരാന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരിക ഹെൻറി കാവൻഡിഷ് ആണ്. എന്നാൽ അതിന് പേര് നൽകിയത് ആരെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരിക ലാവോസിയർ ആണെന്ന കാര്യം ഓർക്കുക. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് എന്തിന്റെ അർത്ഥം? ഹൈഡ്രജൻ എന്നതിന്റെ അർത്ഥം. അതുപോലെ തന്നെ നമ്മൾ പഠിച്ചു കത്തുന്ന വാതകം എന്നറിയപ്പെടുന്ന ഏതാണ്? ഹൈഡ്രജൻ ആണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എന്താണ് കത്തുന്ന വാതകം എന്ന ഹൈഡ്രജൻ അല്ലെങ്കിൽ സ്വയം കത്തുന്ന വാതകം എന്നറിയപ്പെടുന്ന ഏതാണെന്ന് വെച്ചാൽ അത് ഹൈഡ്രജൻ ആണെന്ന് നമ്മൾ പഠിച്ചപ്പെട്ടു. അതോടൊപ്പം തന്നെ പി എസ് സി എപ്പോഴും ചോദിക്കുന്നതാണ് ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നർത്ഥം വരുന്ന വാതകം ഏതാണെന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടതും ഹൈഡ്രജൻ ആണ്. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നർത്ഥം വരുന്ന മൂലകം ഏതാണ്? ഹൈഡ്രജൻ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ പീരിയോഡിക് ടേബിൾ എടുക്കുകയാണെങ്കിൽ ഹൈഡ്രജന്റെ സ്ഥാനം എത്രയാണ്? ഒന്നാമത്തെ എലിമെന്റ് ആയിട്ടാണ് ഹൈഡ്രജൻ കാണുക. പീരിയോഡിക് ടേബിളിൽ ഒന്നാമത്തെ എലിമെന്റ് ആയിട്ടാണ് എന്ത് കാണുന്നത്? ഹൈഡ്രജൻ കാണുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് ആരാണ് ഹൈഡ്രജൻ കണ്ടെത്തിയത്? ഹെൻറി കാവൻഡിഷ് ആണ്. പക്ഷേ ഹൈഡ്രജൻ എന്ന പേര് നൽകിയത് ആരാന്ന് വെച്ചാൽ ലാവോസിയാണ് നമ്മൾ പരിചയപ്പെട്ടു. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നറിയപ്പെടുന്ന മൂലകം ഏതാണെന്ന് വെച്ചാൽ അത് ഹൈഡ്രജൻ ആണെന്ന് പരിചയപ്പെട്ടു. സ്വയം കത്തുന്ന വാതകം എന്നറിയപ്പെടുന്നത് ഏതാണെന്ന് വെച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഹൈഡ്രജൻ ആണെന്ന് പരിചയപ്പെട്ടു. പീരിയോഡിക് ടേബിൾ ഹൈഡ്രജൻ സ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ഒന്നാമതാണ് വരുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി മറ്റൊന്ന് പറയുന്നത്, ഒരു ടെസ്റ്റ് ട്യൂബ് എടുക്കുന്നു. ആ ടെസ്റ്റ് ട്യൂബിൽ നേർപ്പിച്ച സൾഫ്യൂരിക് ആസിഡ് എടുക്കുന്നു. അതിൽ നമ്മൾ എന്ത് ചെയ്യാണ്? മുട്ടത്തോടിൻ്റെ കഷ്ണങ്ങൾ ഇടുകയാണ്. ടെസ്റ്റ് ട്യൂബിൻ്റെ മുകളിൽ തീപ്പെട്ടിക്കൊള്ളി കത്തിച്ച് കാണിക്കുന്നു. എന്താ സംഭവിക്കുക? അത് കെടുകയാണ് ചെയ്യുന്നത്. ആ ഒരു തീപ്പെട്ടി അവിടെ എന്ത് സംഭവിക്കുകയാണ്? കെടുകയാണ് ചെയ്യുന്നത്. നേരത്തെ നമ്മൾ ആസിഡ് എടുത്തു, ആസിഡ് എടുത്തിട്ട് അവിടെ സിങ്ക് ഇട്ടു. അപ്പോൾ എന്താ സംഭവിച്ചത്? ആ ഒരു തീപ്പെട്ടി എന്താണ്? ആളി കത്തുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് അങ്ങോട്ട് കത്തുകയാണ് ചെയ്യുന്നത്.
അതേ സമയത്ത് ടെസ്റ്റ് ട്യൂബിൽ നേർപ്പിച്ച സൾഫ്യൂരിക് ആസിഡാണ് എടുത്തത്. അതേപോലെ തന്നെ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എന്താണ്? ലോഹത്തിന് പകരം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മുട്ടത്തോടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്താണ് ഉപയോഗിച്ചിരിക്കുന്നത്? മുട്ടത്തോടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ മുട്ടത്തോട് എന്താണ്? കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിരിക്കുന്നു. മുട്ടത്തോടിൽ എന്തടങ്ങിയിരിക്കുന്നു? കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിരിക്കുന്നു. മുട്ടത്തോടിൽ എന്തടങ്ങിയിരിക്കുന്നു? കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിരിക്കുന്നു. നേരത്തെ എന്താണ് അവിടെ ലോഹമാണ് എടുത്തത്, ഇവിടെ എന്തെടുത്തിരിക്കുന്നു? കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിരിക്കുന്ന മുട്ടത്തോടാണ് എടുത്തിരിക്കുന്നത്. മുട്ടത്തോടിൽ എന്തടങ്ങിയിരിക്കുന്നു? കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിരിക്കുന്നു. മുട്ടത്തോട്, ചോക്ക്, മാർബിൾ എന്നിവയിൽ കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിരിക്കുന്നു. ആസിഡുകൾ കാർബണേറ്റുകളുമായി പ്രവർത്തിക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡ് ഉണ്ടാകും. കാർബൺ ഡയോക്സൈഡ് തീ കെടുത്തുന്ന വാതകമാണ്. കാർബൺ ഡയോക്സൈഡ് എന്താണ്? തീ കെടുത്തുന്ന വാതകമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇവിടെ എന്തൊക്കെ പരിചയപ്പെട്ടു? രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പരിചയപ്പെട്ടത്. പി എസ് സി എപ്പോഴും ചോദിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ആസിഡ് ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന വാതകം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരമായിട്ട് വരേണ്ടത് ഹൈഡ്രജൻ ആണ്. അവിടെ നമ്മളൊരു എക്സെപ്ഷൻ നമ്മൾ പരിചയപ്പെട്ടിരുന്നു. കോപ്പറും ഗോൾഡും സിൽവറൊക്കെ ആണെങ്കിൽ അവിടെ എന്ത് സംഭവിക്കുന്നില്ല, ഈ പറയുന്ന ഹൈഡ്രജൻ ആറ്റം ഫോം ചെയ്യുന്നില്ല എന്ന് നമ്മൾ പരിചയപ്പെട്ടു. ആസിഡ് ഇവിടെ കാർബണേറ്റുകളുമായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ, ആസിഡ് ഇവിടെ കാർബണേറ്റുകളുമായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അവിടെ എന്ത് സംഭവിക്കുന്നു? ഒരു വാതകം ഫോം ചെയ്യുന്നുണ്ട്. ആ വാതകം എന്ന് പറയുന്നത് കാർബൺ ഡയോക്സൈഡ് ആണ്. കാർബൺ ഡയോക്സൈഡ് നമ്മൾ എന്തിന് യൂസ് ചെയ്യുന്നു? തീ കെടുത്താൻ വേണ്ടിയിട്ടാണ് കാർബൺ ഡയോക്സൈഡ് യൂസ് ചെയ്യുന്നത് എന്നും കൂടെ നമ്മളവിടെ ചർച്ച ചെയ്തു. അതുകൊണ്ടാണ് ആ ഒരു തീപ്പെട്ടി എന്താണ് അവിടെ കെട്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ ഓർത്ത് വെച്ചേക്കുക, ഞാൻ പരിചയപ്പെടുത്തുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് പി എസ് സി repeat ചെയ്യുന്നതായിട്ടുള്ള ഒരു പോയിന്റിലേക്ക് വരികയാണ്. സ്വയം കത്തുന്ന വാതകം നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു, ഹൈഡ്രജൻ ആണ്. സ്വയം കത്തുന്ന വാതകം നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു, ഹൈഡ്രജൻ ആണ്. ഓർത്തു വെക്കുക, കത്താൻ സഹായിക്കുന്ന വാതകം ചോദിക്കുകയാണെങ്കിൽ ഓക്സിജൻ ആണ്. കത്താൻ സഹായിക്കുന്ന വാതകം ചോദിച്ചാൽ ഓക്സിജൻ ആണ്. തീ കെടുത്താൻ വേണ്ടി സഹായിക്കുന്ന വാതകം ചോദിക്കുകയാണെങ്കിലോ അത് കാർബൺ ഡയോക്സൈഡ് ആണ്. തീ കെടുത്താൻ വേണ്ടി സഹായിക്കുന്ന വാതകം ചോദിച്ചാൽ അത് കാർബൺ ഡയോക്സൈഡ് ആണ്. ജ്വലനം നിയന്ത്രിക്കാൻ വേണ്ടി സഹായിക്കുന്ന വാതകം ചോദിക്കുകയാണെങ്കിൽ ഹൈഡ്രോ അത് എന്താണ്? നൈട്രജൻ ആണ്. ഇതൊക്കെ എന്താണ് പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്. പുതിയ രീതിയിലാണ് ഇതെല്ലാം കൂടി ഒരു ചോദ്യമായിട്ട് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലും ചോദിക്കാം. ഒന്നാമത്തെ ചോദ്യം ചോദിക്കാം, സ്വയം കത്തുന്ന വാതകം എന്നറിയപ്പെടുന്ന ഹൈഡ്രജൻ ആണ്. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നറിയപ്പെടുന്ന ഹൈഡ്രജൻ ആണ്. കത്താൻ സഹായിക്കുന്ന വാതകം എന്നറിയപ്പെടുന്ന ഓക്സിജൻ ആണ്. ജ്വലനം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന വാതകം ചോദിച്ചാൽ അത് നൈട്രജൻ ആണ്. അതുപോലെ തന്നെ തീ കെടുത്താൻ വേണ്ടി സഹായിക്കുന്ന വാതകം ചോദിച്ചാൽ അത് കാർബൺ ഡയോക്സൈഡ് ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകൾ പരിചയപ്പെട്ടു. ആസിഡും ലോഹവുമായി ചേരുമ്പോൾ ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നു. ആസിഡും കാർബണേറ്റുമായി ചേരുമ്പോൾ അവിടെ കാർബൺ ഡയോക്സൈഡ് വാതകമാണ് ഉണ്ടാകുന്നത്. അതായത് മുട്ടത്തോട്, ചോക്ക്, മാർബിൾ എന്നിവ എന്താണ്? കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിരിക്കുന്നു. അതായത് കാർബണേറ്റുകളുമായിട്ടാണ് അവിടെ എന്ത് ചേർന്നിരിക്കുന്നത്? ആസിഡ് ചേർന്നിരിക്കുന്നത്. ആ ഒരു സമയത്ത് അവിടെ ഫോം ചെയ്തിരിക്കുന്നത് കാർബൺ ഡയോക്സൈഡ് ആണ്. C O two carbon dioxide ആണ് ഫോം ചെയ്യുന്നത്. അത് തീ കെടുത്താൻ വേണ്ടി സഹായിക്കുന്നു. അതുകൊണ്ടാണ് എന്ത് സംഭവിച്ചിരിക്കുന്നത്? അവിടെ തീ കെട്ടിരിക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ ഈ പറയുന്ന അഗ്നിശമനിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു പ്രിൻസിപ്പിളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നിർമ്മിക്കാൻ പറ്റും. അതിനുവേണ്ടി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു എക്സ്പെരിമെൻറ്റ് ഈ ഒരു ചാപ്റ്ററിൽ നൽകിയിട്ടുണ്ട്. വിനാഗിരി നൽകിയിട്ടുണ്ട്, അപ്പക്കാരം നൽകിയിട്ടുണ്ട്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽ, പ്ലാസ്റ്റിക് ട്യൂബ്, മെഴുകുതിരി, ഇതൊക്കെയാണ് അവിടെ നൽകിയിരിക്കുന്നത്.
ഇവിടെ എന്താണ്? പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അടപ്പിൽ വായു കടക്കാത്ത കടക്കാത്ത വിധം ട്യൂബ് ഉറപ്പിക്കുക. ബോട്ടിലിൽ പകുതിയോളം വിനാഗിരി എടുക്കുക. ഒരു കടലാസിൽ അപ്പക്കാരം പൊതിഞ്ഞെടുത്ത് വിനാഗിരിയിലേക്ക് വീഴാത്ത വിധം ബോട്ടിലിൻ്റെ മുകൾ ഭാഗത്ത് ട്യൂബിൽ കെട്ടി തൂക്കുക. ബോട്ടിൽ നന്നായി അടയ്ക്കുക. ബോട്ടിൽ നന്നായി കുലുക്കി അപ്പക്കാരം എന്താണ് വിനാഗിരിയിലേക്ക് വീഴാൻ അനുവദിക്കണം. ബോട്ടിലിൽ നിന്ന് വരുന്ന വാതകം കത്തുന്ന മെഴുകിയുടെ നേരെ പിടിക്കുമ്പോൾ എന്താണ്? മെഴുകുതിരി കെടുകയാണ് സംഭവിക്കുന്നത്. അവിടെ എന്താണ്? വിനാഗിരി എന്ന് പറയുന്ന ഒരു ആസിഡാണ്. വിനാഗിരി എന്ന് പറയുന്നത് എന്താണ്? ആസിഡാണ്. അപ്പക്കാരം എന്താ? Sodium bicarbonate. P S repeat ചെയ്യുന്നതാണ്. അപ്പം കഴിച്ച് ബൈ പറഞ്ഞു പോകുന്നത് നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പം കഴിച്ച് ബൈ പറഞ്ഞു പോകുന്നത് നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പക്കാരം എന്താണ്? Sodium bicarbonate. Sodium bicarbonate. അപ്പോൾ അവിടെ കാർബണേറ്റും ആസിഡും പ്രവർത്തിച്ചപ്പോൾ എന്ത് വാതകം ഉണ്ടായി? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടായി. ആ കാർബൺ ഡൈ ഓക്സൈഡ് മൂലമാണ് എന്താണ് ഈ പറയുന്ന മെഴുകുതിരി എന്ന് സംഭവിച്ചിരിക്കുന്ന കെട്ടുപോയത്. ഇതാണ് എന്ത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന അഗ്നിശമനികളുടെ പ്രവർത്തന തത്വം എന്ന കാര്യം കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഇവ തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് എന്ത് അവിടെ മെഴുകുതിരി കത്തുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എന്താണ് ചെറിയൊരു എക്സ്പെരിമെന്റിലൂടെ എങ്ങനെയാണ് ഈ ഒരു അഗ്നിശമനി പ്രവർത്തിക്കുന്നത് എന്ന് കൊച്ചു കൂട്ടുകാരെ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. നമ്മളോട് ചോദിക്കുന്ന ഇത്രയായിരിക്കും. എന്താണ്? ഒരു വിന ഇവിടെ വിനാഗിരി എടുത്തിരിക്കുന്നു. ആ വിനാഗിരിയിലേക്ക് എന്താണ് അപ്പക്കാരം ഇട്ടിരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ആ മെഴുകുതിരി കത്തിയത്, അല്ലെങ്കിൽ അവിടെ രൂപം കൊണ്ട വാതകം ഏതാണെന്നൊക്കെ ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അപ്പോൾ ഇതാണ് ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞു പോകുന്ന ഒരു എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം ഇവിടെ പറയുന്നത്, ബീക്കറിനുള്ളിൽ എന്താണ് ഒരു കോഴിമുട്ട എടുക്കുകയാണ്. ബീക്കറിനുള്ളിൽ എന്താണ് ഒരു കോഴിമുട്ട എടുക്കുകയാണ്. ബീക്കറിന് എന്താണ് വിനാഗിരി എടുക്കുകയാണ്. വിനാഗിരി എന്താണ്? അസറ്റിക് ആസിഡാണ്. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. വിനാഗിരി പി എസ് റിപ്പീറ്റ് ചെയ്യുന്നതാണ്. അസറ്റിക് ആസിഡാണ്. അതിന്റെ ഫോർമുലയും കൂടെ ഓർത്ത് വെച്ചോ. C H three C W O H, C H three C W O H, C H three C W O H. ചിലപ്പോൾ അങ്ങനെയും കൊടുക്കും ഓപ്ഷനിൽ. ഈ അസറ്റിക് ആസിഡ് ഒന്നും എഴുതാതെ C H three C W O H എന്ന് കൊടുക്കും. അപ്പോൾ അതെന്താണ്? അത് ഓർത്ത് വെക്കുക. വിനാഗിരിയുടെ കെമിക്കൽ ഫോർമുലയാണ് C H three C W O H, C H three C W O H വിനാഗിരിയുടെ chemical ഫോർമുലയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ നമ്മളിവിടെ എന്താ സംഭവിച്ചത്? ബീക്കർ എടുക്കുന്നു. ബീക്കറിൽ നമ്മൾ എന്തെടുത്തിരിക്കുന്നു? വിനാഗിരി എടുത്തിരിക്കുന്നു. വിനാഗിരി എന്ന് പറഞ്ഞാൽ അസറ്റിക് ആസിഡാണ്. അതിൻ്റെ കെമിക്കൽ ഫോർമുല പഠിച്ചു, C H three C W O H. കോഴിമുട്ട മുകളിലേക്ക് വന്ന ശേഷം താഴേക്ക് പോകുന്നു. അതായത് ഒരു വിനാഗിരി എടുക്കുന്നു. ആ വിനാഗിരിയിൽ എന്താണ് ഒരു കോഴിമുട്ട വെക്കുന്നുണ്ട്. ഒരു ബീക്കറുണ്ട്. ആ ബീക്കറിൽ ഒരു കോഴിമുട്ട വെച്ചു. ആ കോഴിമുട്ടയിലേക്ക് എന്താണ് നമ്മൾ ഈ പറയുന്ന വിനാഗിരി ഒഴിക്കുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കുകയാണ്? ഈ കോഴിമുട്ട മുകളിലേക്ക് വന്നതിന് ശേഷം എന്താണ് താഴേക്ക് പോവുകയാണ്. ഈ പ്രവർത്തനം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ കോഴിമുട്ട മുകളിലേക്ക് വരും. ഇപ്പോൾ നമ്മൾ ഇതൊരു വിനാഗിരി ആണെങ്കിൽ ഇവിടെ നമ്മൾ ആദ്യം ഒരു മുട്ട വെച്ചു. എന്നിട്ട് സോറി ഇതൊരു ബീക്കറാണ്. അതിലേക്ക് നമ്മൾ മുട്ട വെച്ചു. അതിലേക്ക് നമ്മൾ വിനാഗിരി ഒഴിച്ച സമയത്ത് ഈ കോഴിമുട്ട മുകളിലേക്ക് വരും, പിന്നെ താഴോട്ട് വരും, പിന്നെ മുകളിലേക്ക് വരും, താഴോട്ട് വരും. ആ ഒരു പ്രോസസ്സ് എന്ത് ചെയ്യാണ്? റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഈ ആസിഡും അതുപോലെ തന്നെ കോഴിമുട്ട, കോഴിമുട്ട എന്ന് പറഞ്ഞാൽ കാൽസ്യം കാർബണേറ്റ് ആണ്. ആസിഡും കാർബണേറ്റും കൂടി ചേരുമ്പോൾ എന്ത് വാതകമാണ് ഫോം ചെയ്യാൻ നമ്മൾ പഠിച്ചത്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ഫോം ചെയ്യാൻ നമ്മൾ പഠിച്ചത്. അപ്പോൾ ഈ കാർബൺ ഡൈ ഓക്സൈഡ് എന്ത് ചെയ്യാണ്? ഈ മുട്ടേൻ്റെ മുകളിൽ വന്നിട്ട് ഇരിക്കും. ഈ കാർബൺ ഡൈ ഓക്സൈഡ് എന്താണ് ആ മുട്ടയുടെ ഉപരിതലത്തിൽ വന്നിട്ട് ഇരിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഈ മുട്ടേനെ മുകളിലോട്ട് കൊണ്ടുപോകും. ഈ മുട്ടേനെ എന്താണ് മുകളിലോട്ട് കൊണ്ടുപോയിട്ട് ആ മുകളിലെത്തുന്ന സമയത്ത് ഈ മുകളിലെത്തുന്ന സമയത്ത് ഈ വാതകം എന്താണ്? അന്തരീക്ഷത്തിലേക്ക് സ്വതന്ത്രമായിട്ട് പോവുകയും ചെയ്യും. അന്തരീക്ഷത്തിലേക്ക് എന്താണ്? സ്വതന്ത്രമായിട്ട് പോവുകയും ചെയ്യും. അതേ സമയത്ത് ഈ കോഴിമുട്ട അപ്പോൾ വീണ്ടും എങ്ങോട്ട് വരും? താഴോട്ട് വരും. വീണ്ടും എന്ത് ചെയ്യും? ഈ ഒരു രാസപ്രവർത്തനം അവിടെ കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. വീണ്ടും മുട്ട മുകളിലേക്ക് വരും, പിന്നെയും താഴോട്ട് വരും, മുട്ട മുകളിലേക്ക് വരും. ഈ മുട്ടയുടെ ഉപരിതലത്തിലുണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് പോകും, വീണ്ടും മുട്ട താഴോട്ട് വരും. അപ്പോൾ ആ ഒരു പ്രോസസ്സ് അവിടെ എന്താണ് സാ വീണ്ടും വീണ്ടും എന്ത് ചെയ്യാണ്? റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാം, ഈ ഒരു എക്സ്പെരിമെൻറ്റ് തന്നെ എടുത്തിട്ട് അവിടെ ഏത് വാതകമാണ് ഫോം ചെയ്യുന്നത് ചോദിച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. അപ്പോൾ മുട്ടയുടെ ഉപരിതലത്തിൽ ഉണ്ടായ ആ ഒരു വാതകം ഏതാണെന്ന് വെച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് കാർബൺ ഡൈ ഓക്സൈഡ് ആണെന്ന കാര്യം പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ മുട്ട എന്ന് പറയുന്നത് കാൽസ്യം കാർബണേറ്റ് ആണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, കാർബണേറ്റും അതുപോലെ തന്നെ ആസിഡും കൂടി ചേർന്നാൽ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം, അതേസമയത്ത് ആസിഡും ലോഹവും കൂടി ചേർന്നാൽ ഹൈഡ്രജൻ വാതകം. അവിടെ ഒരു എക്സെപ്ഷൻ നമ്മൾ പരിചയപ്പെട്ടു, കോപ്പർ, ഗോൾഡ്, സിൽവർ ഇതൊക്കെ എന്താണ്? ആസിഡുമായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് അവിടെ എന്ത് സംഭവിക്കുന്നില്ല? ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നില്ല എന്ന് നമ്മൾ പഠിച്ചതാണ്. ഇനി ഉറുമ്പ് കടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന ആസിഡ് ഏതാണ്? പി എസ് റിപ്പീറ്റ് ചെയ്യുന്നതാണ്, ഫോർമിക് ആസിഡാണ്. ഉറുമ്പ് കടിക്കുമ്പോൾ ഫോർമിക് ആസിഡാണ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. ഇതുകൊണ്ടാണ് നമുക്ക് വേദന അനുഭവപ്പെടുന്നത്. ഫോർമിക് ആസിഡാണ് ഉടു ഉറുമ്പ് കടിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി ഇവിടെ കുറച്ച് ആസിഡ് നൽകിയിട്ടുണ്ട്. ആ ആസിഡിൻ്റെ ഉപയോഗം കൂടിയാണ് ഇവിടെ നൽകുന്നത്. വിനാഗിരി, വിനാഗിരിയിലുള്ളത് അസറ്റിക് ആസിഡാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു, C H three C W H. അതേപോലെ തന്നെ അച്ചാറുകളിലും മറ്റ് ഭക്ഷ്യവസ്തുക്കളിലും അത് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ വിനാഗിരിയിലെ അച്ചാറുകളും മറ്റ് ഭക്ഷ്യവസ്തുക്കളൊക്കെ അത് കേടുവരാതെയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന വിനാഗിരി യൂസ് ചെയ്യുന്നുണ്ട്. സിട്രിക് ആസിഡ് എന്താ? ഭക്ഷ്യവസ്തുക്കൾക്ക് കേടുവരാതെ സൂക്ഷിക്കാനും പാനീയങ്ങൾക്ക് കേടുവരാതെയും അതോടൊപ്പം തന്നെ പുളിരുചി കൊടുക്കാനൊക്കെ ആയിട്ട് എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? സിട്രിക് ആസിഡ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വിനാഗിരി അച്ചാറുകളും മറ്റ് ഭക്ഷ്യവസ്തുക്കളും യൂസ് ചെയ്യുന്നുണ്ട്. ഭക്ഷ്യവസ്തുക്കൾ കേടുവരാതെ സൂക്ഷിക്കാൻ പാനീയങ്ങളിൽ പുളിരുചി കൂട്ടാനൊക്കെ ആയിട്ട് എന്ത് യൂസ് ചെയ്യുന്നു? ഈ സിട്രിക് ആസിഡ് യൂസ് ചെയ്യുന്നു. നൈട്രിക് ആസിഡും സൾഫ്യൂരിക് ആസിഡും രാസവളം, പെയിന്റ്, ഡൈ തുടങ്ങിയവയുടെ നിർമ്മാണത്തിൽ യൂസ് ചെയ്യുന്നു. നൈട്രിക് ആസിഡ്, സൾഫ്യൂരിക് ആസിഡ് എന്തിന് യൂസ് ചെയ്യുന്നുണ്ട്? രാസവളം, പെയിന്റ്, ഡൈ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന്. സൾഫ്യൂരിക് ആസിഡ് മോട്ടോർ വാഹനങ്ങളുടെ ബാറ്ററിയിൽ, ടാനിക് ആസിഡ് എന്താണ്? മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണത്തിന് എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? ടാനിക് ആസിഡ് യൂസ് ചെയ്യുന്നുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. ഇത് പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ഭാഗമാണ്. S C R T text ബുക്കിൽ ഈ ഒരു ടേബിൾ അതേപോലെ എടുത്തുകൊണ്ട് മാച്ച് the following എന്ന രൂപത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലൊക്കെ പി എസ് സി ചോദ്യകർത്താവിന് ചോദ്യം ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടേബിൾ നല്ല രീതിയിൽ പഠിക്കുക. നമുക്കറിയാവുന്ന മുൻകാല പരീക്ഷയിൽ ചോദിച്ചതുമാണ്. വിനാഗിരി എന്താണ്? അസറ്റിക് ആസിഡ് എന്നറിയപ്പെടുന്നു. അത് അച്ചാറുകളിലും മറ്റ് ഭക്ഷ്യവസ്തുക്കളിലുമാണ് യൂസ് ചെയ്യുന്നത്. സിട്രിക് ആസിഡ് ആണെങ്കിലോ അത് ഭക്ഷ്യവസ്തുക്കൾ കേടുവരാതെ സൂക്ഷിക്കാനും പാനീയങ്ങൾ കേടുവരാതെ സൂക്ഷിക്കാനും പാനീയങ്ങൾക്ക് ഒരു പുളിരുചി കൊടുക്കാനും ഉപയോഗിക്കുന്നു. നൈട്രിക് ആസിഡ് എന്ന് പറഞ്ഞാൽ രാസവളം, പെയിന്റ്, ഡൈ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു നൈട്രിക് ആസിഡും സൾഫ്യൂരിക് ആസിഡും. സൾഫ്യൂരിക് ആസിഡ് എന്തിനും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്? മോട്ടോർ വാഹനങ്ങളുടെ ബാറ്ററികൾ യൂസ് ചെയ്യുന്നുണ്ട്. ടാനിക് ആസിഡ് മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത് അച്ചാറുകളും മറ്റ് ഭക്ഷ്യവസ്തുക്കളും യൂസ് ചെയ്യുന്ന ഏതാണെന്ന് വെച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരേണ്ട വിനാഗിരിയാണ്, അതായത് അസറ്റിക് ആസിഡാണ്. അതേപോലെ തന്നെ ഭക്ഷ്യവസ്തുക്കൾ കേടുവരാതെ സൂക്ഷിക്കാൻ പാനീയങ്ങളിൽ പുളിരുചിയൊക്കെ ഉണ്ടാകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏതാണെന്ന് വെച്ചാൽ അവിടെ ഉത്തരമായിട്ട് വരിക സിട്രിക് ആസിഡാണ്. രാസവളം, പെയിന്റ്, ഡൈ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഏതാണെന്ന് വെച്ചാൽ നൈട്രിക് ആസിഡും സൾഫ്യൂരിക് ആസിഡുമാണ്.
മോട്ടോർ വാഹനങ്ങളുടെ ബാറ്ററികൾ ഉപയോഗിക്കുന്നത് ഏതാണെന്ന് വെച്ചാൽ സൾഫ്യൂരിക് ആസിഡാണ്. മഷി, തുകൽ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് ഏതാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ടാനിക് ആസിഡാണ്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ള ആൽക്കലിയെ കുറിച്ചാണ്. അത് നമ്മൾ തൊട്ട് അടുത്ത വീഡിയോ ക്ലാസ്സിലാണ് പരിചയപ്പെടുത്തുക. ആസിഡുമായി ബന്ധപ്പെട്ട ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞു പോകുന്ന പ്രധാനപ്പെട്ട ബേസിക് കാര്യങ്ങളെല്ലാം നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ പോയിന്റുകൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. ഇതെല്ലാം പി എസ് സി പരീക്ഷയിൽ എപ്പോഴും ചോദിക്കുന്നതാണ്. എന്താണ് ആസിഡുകൾ നമ്മൾ പരിചയപ്പെട്ടു. അതുപോലെ തന്നെ മോരിൽ അടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് ആണെന്നും വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന അസറ്റിക് ആസിഡ് ആണെന്നും പുളിയിൽ ടാർട്ടാറിക് ആസിഡ് ആണെന്നും നാരങ്ങയിൽ സിട്രിക് ആസിഡ് ആണെന്നും ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന മാലിക് ആസിഡ് ആണെന്നും നമ്മളിവിടെ പരിചയപ്പെടുകയുണ്ടായിരുന്നു. ഇവിടെ ആസിഡ് നേർപ്പിക്കുമ്പോൾ ബീക്കറിൽ ജലമെടുത്ത് അല്പം ആസിഡ് അതിലേക്ക് സാവധാനം ചേർത്ത് ഇളക്കണമെന്നൊരു പ്രധാനപ്പെട്ട പോയിന്റ് നമ്മളിവിടെ പരിചയപ്പെട്ടു. അതുപോലെ തന്നെ ആസിഡും ലോഹങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പരിചയപ്പെട്ടത്, ആസിഡ് ലോഹവുമായി ചേരുകയാണെങ്കിൽ അവിടെ ഹൈഡ്രജൻ വാതകം ഉണ്ടാകും എന്നാണ് നമ്മളവിടെ പരിചയപ്പെട്ടത്. അവിടെ തന്നെ ഒരു എക്സെപ്ഷൻ നമ്മൾ പരിചയപ്പെട്ടു. കോപ്പർ, ഗോൾഡ്, സിൽവർ എന്നിവയാണെങ്കിൽ ഈ ഹൈഡ്രജൻ വാതകം ഉണ്ടാകില്ല എന്നും പരിചയപ്പെട്ടിരുന്നു. ആസിഡ് നമ്മൾ കാർബണേറ്റുമായി ചേരുകയാണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന വാതകം എന്താണെന്നാണ് നമ്മൾ പരിചയപ്പെട്ടത്. കാർബൺ ഡയോക്സൈഡ് ആണ് എന്ന് നമ്മൾ പരിചയപ്പെടുകയുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നീട് ആരാണ് ഹൈഡ്രജൻ വാതകം കണ്ടെത്തിയത്? ഹെൻറി കാവൻഡിഷ് ആണ്. പക്ഷേ അതിന് പേര് നൽകിയത് ആരാണെന്ന് ചോദിച്ചാൽ ലാവോസിനാണ്. ജലം ഉൽപ്പാദിപ്പിക്കുന്നു എന്നർത്ഥം വരുന്നത് ഹൈഡ്രജൻ ആണ് എന്ന് നമ്മൾ പരിചയപ്പെടുകയുണ്ടായിരുന്നു. ഇനി മുട്ടത്തോടിൻ്റെ കേസിൽ നമ്മൾ പറഞ്ഞു, ഓൾറെഡി പഠിച്ചതാണ്, ആസിഡും കാർബണേറ്റും ചേരുമ്പോൾ കാർബൺ ഡയോക്സൈഡ് വാതകമാണ് അവിടെ ഫോം ചെയ്യുന്നത്. അത് മുട്ടത്തോടിൻ്റെ കേസിൽ നമ്മൾ എടുത്തിട്ട് ഒരു എക്സ്പെരിമെൻറ്റ് രൂപത്തിൽ ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞ കാര്യവും നമ്മളവിടെ ചർച്ച ചെയ്യുക ഉണ്ടായി. പിന്നെ നമ്മൾ അഗ്നിശമനിയുടെ ഒരു പ്രവർത്തന തത്വമൊക്കെ നമ്മളിവിടെ പരിചയപ്പെട്ടു. പിന്നീട് കോഴിമുട്ടയുടെ മാജിക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ കാർബൺ ഡയോക്സൈഡ് അതിൻ്റെ ഉപരിതലത്തിൽ ഇരുന്നുകൊണ്ട് മുകളിലോട്ട് വരുന്നു, താഴോട്ട് പോകുന്നു, മുകളിലോട്ട് വരുന്നു, താഴോട്ട് പോകുന്നു, അത് നമ്മളവിടെ പരിചയപ്പെട്ടു. ഫോർമിക് ആസിഡ് ഉറുമ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിചയപ്പെട്ടു. അതുപോലെ തന്നെ നമ്മൾ വിവിധ തരത്തിലുള്ള ആസിഡുകൾ അതിൻ്റെ ഉപയോഗം നമ്മൾ പറഞ്ഞുകൊണ്ടാണ് ഈ ക്ലാസ് അവസാനിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് പോയിന്റുകൾ പരിചയപ്പെട്ടിരുന്നു. സ്വയം കത്തുന്ന വാതകം എന്നറിയപ്പെടുന്ന ഹൈഡ്രജൻ ആണെങ്കിൽ കത്താൻ സഹായിക്കുന്ന വാതകം എന്നറിയപ്പെടുന്ന ഓക്സിജൻ ആണ്. ജ്വലനം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന വാതകം നൈട്രജൻ ആണെങ്കിൽ തീ കെടുത്തുന്ന വാതകം കാർബൺ ഡയോക്സൈഡ് ആണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ റിപ്പീറ്റ് ചെയ്ത് പി എസ് സി ചോദിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. നല്ല രീതിയിൽ പഠിക്കാം, നല്ല രീതിയിൽ പഠിച്ചാൽ നല്ലൊരു ജോലി വൈകാതെ തന്നെ കിട്ടുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം.